Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിനടുത്ത് ഒരു അടിപൊളി 4000 Sqft 2 4 bedroom വീടിൻ്റെ വീഡിയോ ആണ്. പണികളൊക്കെ തീർന്നുള്ളൂ. ഹോം തിയേറ്റർ സംവിധാനമൊക്കെയുള്ള അടിപൊളി ഒരു വീടാണ്. ഒരു ലക്ഷറി വീടിൻ്റേതായ എല്ലാ സൗകര്യങ്ങളും ഈ വീട്ടിലൊരുക്കിയിട്ടുണ്ട്. 12 സെൻറ്റ് സ്ഥലത്താണ് ഈ 4000 Sqft വീട് സ്ഥിതി ചെയ്യുന്നത്. കിണർ വെള്ളമുണ്ട്. 1,70,00,000 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് സൈഡാണ്. പാലാ രാമപുരം റോഡിൽ പാലായിൽ നിന്ന് ഏതാണ്ട് 2.5 കിലോമീറ്ററും ബസ് റോഡിൽ നിന്ന് 300 മീറ്ററുമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. അടിപൊളി ഏരിയയാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. കിണർ വെള്ളം, ഫ്രണ്ടിലെ വ്യൂ, ഇങ്ങേ സൈഡിലെ വ്യൂ, ബാക്കിലെ വ്യൂ, ഇങ്ങേ സൈഡിലെ വ്യൂ. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട്, വളരെ വലിയൊരു കാർ പോർച്ച്, ഏത് വാഹനവും പാർക്ക് ചെയ്യാം. മൂന്നോ നാലോ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ജനലും വാതിലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഡിസൈൻ ചെയ്തിരിക്കുന്നു, അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നു. നല്ലൊരു ലിവിങ് ഏരിയ. എല്ലാ ഐറ്റംസും നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്.
നന്നായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നൊരു വീടാണ്. ഒരു ആധുനിക വീടിന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഈ വീട്ടിൽ ഒരുക്കിയിരിക്കുന്നു. അവിടെ ഫാമിലി ലിവിങ് കൊടുത്തിരിക്കുന്നു. ഡൈനിങ് ഏരിയ, പിന്നെ വാഷിംഗ് ഏരിയ അവിടെ കൊടുത്തിരിക്കുന്നു. MODERN കിച്ചൺ ഇവിടെ കൊടുത്തിരിക്കുന്നു. കിച്ചൺ സെപ്പറേറ്റ് ആയിട്ടല്ല ചെയ്തിരിക്കുന്നത്, ഒരുമിച്ച് തന്നെ കിച്ചൺ ചെയ്തിരിക്കുന്നു. മൊത്തം തടിയിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത് കബോർഡുകളെല്ലാം. ഇതൊക്കെ ഉറപ്പായിട്ടും ഒരു MODERN കിച്ചൺ തന്നെയാണ്. ചെടികളൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ല എനർജിയുള്ളൊരു വീടാണ്. ബെഡ്റൂമുകൾക്കെല്ലാം നല്ല വലിപ്പമാണ്. കബോർഡുകൾ, കർട്ടന്, എല്ലാ സംവിധാനങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടും സെപ്പറേറ്റ് കൊടുത്തിരിക്കുന്നു. ചൂടുവെള്ളം പച്ചവെള്ളമെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പിക്ചറൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമാണ്. Bathroom attached.
എല്ലാം വുഡൻ കബോർഡുകളാണ്. രണ്ടാം നിലയിലേക്കൊന്ന് പോകാം. ഇവിടെയും വിശാലമായൊരു ഹാള് ഫാമിലി ലിവിംഗ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. വേണമെങ്കിൽ അഞ്ചോ ആറോ ബെഡ്റൂമാക്കി എടുക്കാവുന്ന ഏരിയ ഈ വീടിനുണ്ട്. ഇവിടെയും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള മനോഹരമായ ബെഡ്റൂം. കബോർഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡാണ്. MODERN ബാത്റൂമാണ്. ഇതാണ് ഹോം തിയേറ്റർ സിസ്റ്റം വരുന്നത്. നേരിട്ട് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. നാലാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. Dressing area, bath attached. ബാൽക്കണിയാണ്.
ഇവിടെയും ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഷീറ്റിട്ട് നല്ലൊരു ഏരിയ റെഡിയാക്കിയിരിക്കുന്നു. Pala municipality, Pala Ramapuram road, 2.5 kilometre. Ramapuram റോഡിൽ നിന്ന് 300 മീറ്ററോളം മാറി കൊട്ടാര സദൃശമായ 12 സെൻറ്റ് സ്ഥലത്തുള്ള 4000 Sqft 4 bedroom 2 നില വീട്. 1,70,00,000 രൂപ വില പറയുന്നു. കിണർ വെള്ളമുണ്ട്. നല്ല വീതിയുള്ള റോഡ് സൈഡാണ്. നല്ല ഏരിയയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.